ഓം ഭുവനേശ്വരി നമഃ. NAVAGRAHA ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ഒരു ഭവനത്തിൽ നെഗറ്റീവ് ഫലം തരുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ്? പ്രത്യേകിച്ച് മംഗളകരമായ കർമ്മങ്ങൾ നടക്കാതെ വരിക, അപകടകരമായ ദുരിത കാരണങ്ങൾ ഉണ്ടാകുക, അതിനൊക്കെ കാരണമായ അമംഗളപരമായ വസ്തുക്കൾ ഏതൊക്കെയാണ് നമ്മുടെ ഭവനത്തിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്തരത്തിലുള്ള നെഗറ്റീവ് ഫലങ്ങൾ വരുന്നത് ഈ പറയുന്ന പദാർത്ഥങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ് അനുഭവങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ച് കലഹങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക, സാമ്പത്തികപരമായ നഷ്ടങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക, അരിഷ്ടതകൾ വളരെ കൂടുതലായിട്ടുണ്ടാകുക, മാനസികപരമായ പ്രയാസവും അസ്വസ്ഥതയും കൂടുതലായി വരിക, ഇത്തരത്തിലുള്ള ദുരിത പ്രയാസങ്ങളൊക്കെയാണ് ഈ 8 കാര്യങ്ങൾ നമ്മുടെ ഭവനത്തിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ നെഗറ്റീവ് ഫലങ്ങൾ തരുന്നു എന്നുള്ളതാണ് അനുഭവം. പ്രത്യേകിച്ച് ഈ 8 കാര്യമെന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ തന്നെയൊക്കെയാണ്, അല്ലെങ്കിൽ സ്ഥിരമായി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ പറയുന്ന കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നത് വളരെ അനിവാര്യമാണ്. നമ്മുടെ ഭവനത്തിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നൊരു വസ്തുവാണ് മുറം എന്ന് പറയുന്ന സാധനം. പ്രത്യേകിച്ച് നമ്മുടെ അരിയൊക്കെ നമ്മൾ എടുക്കുന്നത് മുറത്തിലാണ്. അതുപോലെ മറ്റ് പലവ്യഞ്ജന സാധനങ്ങളായാലും പച്ചക്കറി സാധനങ്ങളായാലും എടുത്തുകൊണ്ട് വന്ന് നമ്മൾ അരിയാനും എടുക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത് മുറവെന്ന് പറയുന്ന ഒരു സാധനം. അത് പ്ലാസ്റ്റിക് മുറവുണ്ട്, പരമ്പിന്റെ മുറവുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള മുറങ്ങളും ഉണ്ട്. ഈ തരത്തിലുള്ള മുറങ്ങൾ പ്രത്യേകിച്ച് കരിഞ്ഞതാവാൻ പാടില്ല, ഒടിഞ്ഞതാവാൻ പാടില്ല, ഓട്ട വീണതാവാൻ പാടില്ല. ഇത്തരത്തിലുള്ള മുറങ്ങളുണ്ടെങ്കിൽ ആ മുറങ്ങളൊക്കെ തന്നെ മാറ്റി പുതിയ മുറങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒടിഞ്ഞതോ കരിഞ്ഞതോ അരികു പൊട്ടിയതോ ഓട്ട വീണതൊക്കെ ആയിട്ടുള്ള മുറങ്ങൾ പിന്നെ പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അത് നെഗറ്റീവ് ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ കത്തിക്കരിഞ്ഞ തുണി കഷ്ണങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും ചിലപ്പോൾ സ്റ്റൗവിന്റെ കീഴിലൊക്കെ ചില തുണി ഇരുന്ന് ചിലപ്പോൾ കരിഞ്ഞ് വെച്ച് നമ്മൾ അവിടെ തന്നെ വെക്കും. നമ്മൾ ചിലപ്പോൾ എന്താ പറയുക, സാധനങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ വേണ്ടി കൈത്തുണിയായിട്ട് നമ്മൾ ഉപയോഗിക്കുമായിരിക്കും ചിലപ്പോൾ. പക്ഷെ ഇങ്ങനെയുള്ള കരിഞ്ഞ തുണികൾ നമ്മുടെ ഭവനത്തിൽ സൂക്ഷിക്കുന്നത് നെഗറ്റീവ് ഫലത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ദിവസേന നമ്മുടെ ഭവനം തൂക്കുന്ന ചൂല്, ഇത് അഴിഞ്ഞതാവാൻ പാടില്ല, ഒടിഞ്ഞതാവാൻ പാടില്ല, മോശമായ ഒരവസ്ഥയിൽ നിൽക്കുന്ന ചൂലുകൾ ഉപയോഗിക്കാതിരിക്കുക, പുതിയ ചൂല് തന്നെ ഉപയോഗിക്കുക. എന്നുമെന്നും പുതിയ ചൂല് ഉപയോഗിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെങ്കിൽ നമുക്ക് ഈ മണ്ട ഒടിഞ്ഞു പോവുക, അല്ലെങ്കിൽ ഈ കെട്ട് അഴിഞ്ഞിരിക്കുക, എല്ലാം കൂടെ തൂത്തിക്കെട്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന ചൂല് പോസിറ്റീവ് എനർജി തരേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് പരിപാലിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതുകൊണ്ട് ഒടിഞ്ഞതായിട്ടുള്ളത് അഴിഞ്ഞതായിട്ടുള്ള ചൂലുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക, അതൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് പുതിയ ചൂല് തന്നെ ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ഓട്ട വീണ കലം, പ്രത്യേകിച്ച് പാത്രങ്ങളൊക്കെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ഇട്ടു വെക്കാൻ വേണ്ടി നമ്മൾ എടുത്തു വെക്കും. പക്ഷെ അത് ഓട്ട വീണ കലങ്ങള് പാത്രങ്ങളും തന്നെ വീട്ടിൽ സൂക്ഷിക്കുന്നത്, വീട്ടിൽ വെക്കുന്നതൊക്കെ നെഗറ്റീവ് ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ ഭവനത്തിൽ വല കെട്ടുക. നമ്മുടെ ഈ സാധന സാമഗ്രികൾ അല്ലെങ്കിൽ ചുവരിന്റെ മണ്ടവശം, ഈ നമ്മൾ തൂക്കലും തുടക്കലും ഒക്കെ കുറവാകുന്ന സമയത്താണ് നമ്മുടെ അവിടെ കയറാതെ വരുന്ന സമയത്ത് ചൂല് എത്തപ്പെടാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ വല കെട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ വീടിന്റെ 4 മൂലകളും ഈ വല കെട്ടാതെ, ചുമരിൽ ചിലന്തി വല കെട്ടാതെ തന്നെ സൂക്ഷിക്കണം. അതങ്ങനെ ഉണ്ടെങ്കിൽ അത് അടിച്ചു കളഞ്ഞ് തന്നെ ദിവസേന സൂക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പൊ അത് വളരെയധികം വീട് പരിസരമൊക്കെ തന്നെ വളരെ സൂക്ഷിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ആഹാര പദാർത്ഥത്തിന്റെ അവശിഷ്ടങ്ങൾ, അത് ചിലത് കൂട്ടിക്കൂട്ടി വെക്കുന്നൊരവസ്ഥ. ഈ മുറുക്ക് തുപ്പിയ ചില പ്രായമുള്ള ആൾക്കാരൊക്കെ മുറുക്കി തുപ്പും. അവർ ഈ തുപ്പിയ അത് കോളാമ്പിൽ തന്നെ സൂക്ഷിച്ച് ദിവസേന വെക്കുന്നത് അസ്വസ്ഥതയുണ്ടാക്കും. അങ്ങനെ നമ്മൾ ചിലപ്പം ഈ ബീഡി വലിക്കുന്നവരോ സീട്ട് വലിക്കുന്നവരൊക്കെ കാണാം, അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഈ സൂക്ഷിച്ച് നമ്മുടെ വേസ്റ്റ് ബോക്സിൽ നമ്മൾ വെക്കുക. അത് ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ കളയുന്നത്. അത് വളരെ നെഗറ്റീവ് ഫലത്തെ പ്രദാനം ചെയ്യും. വളരെ മണിക്കൂറുകൾ മാത്രം വെക്കുക, അതിനുശേഷം അത് കളഞ്ഞ് വൃത്തിയായിട്ട് തന്നെ അവിടെ കൊണ്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലപ്പം മുറുക്കി തുപ്പാനൊക്കെ തന്നെ എളുപ്പം പോകാൻ വയ്യാത്തവരൊക്കെ കാണും സ്വാഭാവികമായിട്ടും. അവർ തുപ്പുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അത് അന്നേരം തന്നെ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴും അത് എടുത്ത് കളഞ്ഞതിന് ശേഷം വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും അത് വെക്കുക. അതുപോലെ മറ്റ് വേസ്റ്റ് ബോക്സുകളൊക്കെ തന്നെ അത് ആഴ്ചയിലും രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ എടുത്ത് കളയാതെ ദിവസേന തന്നെ അത് മാറ്റുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ചീത്തയായിട്ടുള്ള തുണികൾ, നമ്മൾ ഉപയോഗിച്ച മുഷിഞ്ഞ തുണികൾ ദിവസേന കൂട്ടിയിടുക. ചിലരുടെയൊക്കെ ബാത്റൂമിലൊക്കെ തന്നെ ആഴ്ചയിൽ ഒരാഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ അതിനടുത്ത് തന്നെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ തുണികളെല്ലാം കൂട്ടിയിട്ട് ഒരാഴ്ച ഒന്നിച്ച് കഴുകാൻ വേണ്ടി വേസ്റ്റ് ബോക്സിലോട്ട് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഒരു ബോക്സിനകത്ത് ഇട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഡബയ്ക്കകത്തോ അല്ലെങ്കിൽ ബക്കറ്റിനകത്തോ ഇട്ടുകൊണ്ടിരിക്കും. ഇങ്ങനെ ഇടുന്നത് ഒരാഴ്ച കൂടുതൽ അങ്ങനെ കിടക്കുന്നത് വളരെ ദോഷകരമായിരിക്കും. അത് ഒരാഴ്ച എന്നല്ല, ഒരു ദിവസത്തിൽ കൂടുതൽ കിടക്കുന്നതിന് ദോഷകരമാണ്. അതുകൊണ്ട് പിന്നെ ഒരാഴ്ചത്തെ കാര്യം പറയേണ്ട കാര്യമില്ല. പക്ഷെ ഒരാഴ്ച വരെ വെയിറ്റ് ചെയ്യുന്നത് വളരെ മോശമായ ഒരവസ്ഥയാണ്, നെഗറ്റീവ് ഫലത്തെ പ്രദാനം ചെയ്യും. ഇത് നമ്മുടെ വീടും പരിസരവും നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ തന്നെ പോസിറ്റീവ് എനർജി ഉണ്ടാവണമെങ്കിൽ അത് ശുദ്ധിയോടുകൂടി വൃത്തിയോടുകൂടി പോസിറ്റീവ് എനർജി ലഭിക്കപ്പെടുന്ന രീതിയിൽ പരിപാലിക്കുമ്പോഴാണ് നമുക്ക് മംഗളകരമായ കർമ്മങ്ങൾക്കും കലഹങ്ങളൊക്കെ ഒഴിവാകുന്നത്. അതുപോലെ സാമ്പത്തികപരമായ അരിഷ്ടതകൾ വളരെ കൂടുതലായിട്ടുണ്ടാകാം, രോഗദുരിത പ്രയാസങ്ങൾ വളരെ കൂടുതലായിട്ടുണ്ടാകാം, മാനസികപരമായ സമ്മർദ്ദം വളരെ കൂടുതലായിട്ടുണ്ടാകാം. ഭവനത്തിൽ ഒരാൾ വൃത്തിയുള്ളവരായിരിക്കും, മറ്റുള്ളവർ വൃത്തിയില്ലാത്തവരായിരിക്കാം. പക്ഷേ അവർ തമ്മിൽ കലഹം എപ്പോഴും ഉണ്ടാകും. അതെന്തിനാ അതിങ്ങനെ ഇട്ടത്, അതെന്തിനാ ഇങ്ങനെ ഇട്ടത്, ഇങ്ങനെ കൂട്ടിയിടുന്നത് എന്തിനാ, ഇങ്ങനെ ചോദിച്ച് തന്നെ വീണ്ടും വീണ്ടും അസ്വസ്ഥതകൾ വളരെ കൂടുതലായിട്ടുണ്ടാവാം. അതുപോലെ എടുത്തു തരുന്ന സാധനങ്ങളിലുണ്ടാകുന്ന വൃത്തി, അതിലൊക്കെ കലഹങ്ങൾ കൂടുതലുണ്ടാകും. അപ്പൊ ഇതൊക്കെ ഒന്ന് പരിപാലിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ പോസിറ്റീവായിട്ടുള്ള എനർജി ലഭിക്കപ്പെടും എന്നുള്ളതാണ്. ഈ പറയുന്ന 8 കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ചു കണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി നോക്കുക. നിങ്ങളുടെ പോസിറ്റീവ് എനർജി ലഭിക്കപ്പെടുമ്പോൾ, നിങ്ങളുടെ മാനസികമായ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കപ്പെടുമ്പോൾ, നിങ്ങൾക്ക് അനുഭവങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.